നമ്മളെപ്പോഴും പറയും ഭൂമിയിലെ പൂക്കളാണ് കുട്ടികൾ മാത്രവുമല്ല കുട്ടികൾ കൗതുകങ്ങളിൽ ജീവിക്കുന്നവരാണ് മുതിർന്നവരെക്കാൾ കൂടുതൽ കൗതുകങ്ങളിൽ അഭിരമിക്കുന്നവരാണ് കുട്ടികൾ അവരെ അവരെ സ്വപ്നങ്ങളിലേക്ക് നയിക്കുക ആൽക്കമിസ്റ്റിലെ കുട്ടിയെ പോലെ അവരെ സ്വപ്നങ്ങളിലേക്ക് നയിക്കാൻ പാകത്തിൽ അവരെ വളർത്തിയെടുക്കുക ആ സ്വപ്നങ്ങളിലേക്ക് അവർ ഉയർന്നു കഴിയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം നമ്മളാണ് നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായ വഴിയിലൂടെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് പ്രപഞ്ചത്തിൻ്റെ മറ്റൊരു സൂര്യനാണ് സ്നേഹം കുട്ടികൾക്ക് നിർബന്ധപൂർവം സ്നേഹം നൽകുക സാമീപ്യം നൽകുക ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളർച്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഒന്ന് മുതൽ ആറു വയസ്സ് വരെയാണ് അവിടെ വീടുകളും തുടങ്ങണം പലപ്പോഴും ഇന്ന് അധ്യാപകർ അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അതിൻ്റെ കാരണക്കാർ നമ്മുടെ പൊതുസമൂഹവും രക്ഷിതാക്കളുമാണ് ഒറ്റയൊരാൾ വിചാരിച്ചാൽ മതി ഈ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാം അതിന് നിങ്ങൾ ഒരുമ്പെട്ടിറങ്ങണം അതാണ് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത് തീർച്ചയായും നിങ്ങൾ ഒരുമ്പെട്ട് ഇറങ്ങുമ്പോൾ ഈ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച എൻ്റെ സംഘാടകർക്ക് ഞാൻ ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ് പ്രപഞ്ചത്തോളം അല്ലെങ്കിൽ ലോകത്തോളം വലിപ്പമുള്ള ഒരു പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് സ്വാഭാവികമായും നമ്മുടെ കുട്ടികൾക്ക് പ്രസംഗമെന്ന് പറയുന്നത് കേൾക്കാൻ അത്രയേറെ ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ അല്ലേ പ്രസംഗം കേൾക്കുന്നത് ഇഷ്ടമാണോ ദീർഘനേരം അല്ലേ അത്രയേറെ ഇഷ്ടമാവില്ല അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ നിങ്ങളോട് സംവദിക്കാം കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാലവകാശങ്ങളാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിജീവനം അതുപോലെ തന്നെ സംരക്ഷണം അതുപോലെ തന്നെ കുട്ടികളുടെ പങ്കാളിത്തം കുട്ടികളുടെ ഡെവലപ്മെൻ്റ് അഥവാ വികസ വികാസം ഇതാണ് യു എൻ കൺവെൻഷൻ അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങൾ നാം നമ്മുടെ കുട്ടികളെ സ്നേഹപൂർവം സംരക്ഷിക്കണം എന്നുള്ളതാണ് അവർക്ക് സ്നേഹം നൽകണം അവർക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ എണ്ണം കൂടുതലായി തോന്നാറുമുണ്ട് പക്ഷേ കൃത്യമായിട്ട് ഓരോ വിഷയങ്ങളിലും അതുമായി ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായി തന്നെ ആ കാര്യങ്ങളിൽ ഇടപെടുന്നു നമുക്കിതെല്ലാവർക്കും കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം കാരണം കുട്ടികൾ നമ്മളെപ്പോഴും പറയും ഭൂമിയിലെ പൂക്കളാണ് കുട്ടികൾ കുട്ടികൾക്കെതിരായ ഒരു അതിക്രമവും പാടില്ല മാത്രവുമല്ല കുട്ടികൾ കൗതുകങ്ങളിൽ ജീവിക്കുന്നവരാണ് മുതിർന്നവരേക്കാൾ കൂടുതൽ കൗതുകങ്ങളിൽ അഭിരമിക്കുന്നവരാണ് കുട്ടികൾ ജയൻ ഭാര്യയുടെ ഒരു കഥാപാത്രമുണ്ട് പീറ്റർ പാൻ എന്ന് പറയുന്നത് ഒരു ദ്വീപിൽ അകപ്പെട്ടു പോയ ഒരാൾ അദ്ദേഹത്തിന് വളരാൻ ഇഷ്ടമല്ല എപ്പോഴും കുട്ടിയായിരിക്കാനാണ് ഇഷ്ടം ആ കുട്ടി എപ്പോഴും കൗതുകങ്ങൾ കാണാനും കൗതുകങ്ങളിലൂടെ സഞ്ചരിക്കാനുമാണ് അവനിഷ്ടം മാത്രവുമല്ല നമ്മളെക്കാൾ ഏറെ കുട്ടികൾ പ്രതികരിക്കുന്നവരും കുട്ടികളാണ് കാഞ്ചനസീത എന്ന നാടകത്തിൽ സി എൻ ശ്രീകണ്ഠൻ നായർ പ്രതിപാദിക്കുന്ന ഒരു ഭാഗമുണ്ട് അതിങ്ങനെയാണ് ശ്രീരാമചന്ദ്രനെ പുകഴ്ത്തി ഹനുമാൻ ഇങ്ങനെ പറയുമ്പോൾ ലവകുശന്മാരിൽ ലവൻ പറയുന്നുണ്ട് അല്ലയോ ഹനുമൽ ഹനുമാൻ പാതരെ അത്രയേറെ ത്രിവിക്രമനാണോ ഈ ശ്രീരാമകൃഷ്ണൻ ശ്രീരാമചന്ദ്രൻ ഹനുമാൻ ഗോപി ഗോപിഷ്ഠനായി കുട്ടികളോട് പറഞ്ഞു ശ്രീരാമചന്ദ്രനെ നിന്ദിക്കുന്നു എന്ന് ചോദിച്ചു അപ്പോൾ കുട്ടികൾ ചോദിച്ചു ഒരു വാനരനെ അമ്പെയ്ത് ഒളിച്ചിരുന്ന അമ്പെയ്ത് കൊന്ന ആളല്ലേ ശ്രീരാമചന്ദ്രൻ കുട്ടി അടുത്ത ഉടൻ തന്നെ പറയുകയാണ് ഹനുമൽ ഹനുമൽപാദരെ പോലെ ശക്തനായ ഒരാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോകം ഞങ്ങൾ കീഴടക്കും തീർച്ചയായും കുട്ടികൾ അങ്ങനെയാണ് നമ്മുടെ സഹായം നമ്മുടെ ശ്രദ്ധ നമ്മുടെ സംരക്ഷണം അത് ലഭ്യമാവുകയാണെങ്കിൽ കുട്ടികൾ ഈ ലോകം കീഴടക്കും ഒരു സംശയവും വേണ്ട അവർ സ്വപ്നം കാണാറുണ്ട് അല്ലേ നിങ്ങൾ സ്വപ്നം കാണാറില്ലേ എന്തൊക്കെ സ്വപ്നങ്ങളാണ് കാണുന്നത് കുട്ടികൾ ഒട്ട് നിരവധി സ്വപ്നങ്ങൾ കാണാറുണ്ട് നമ്മളൊക്കെ വയസ്സാവുന്നത് സ്വപ്നം കാണാതിരിക്കുന്നത് കൊണ്ടാണ് അതുകൊണ്ട് നമ്മുടെ വയസ്സന്മാരൊക്കെ ആയിത്തീരുന്നത് സ്വപ്നങ്ങളിൽ അഭിരമിക്കാത്തത് കൊണ്ടാണെന്ന് വിൻസൻ വാൻഗോഗ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും കുട്ടികളായിരിക്കുമെന്ന് കൂടിയാണ് അത് അർത്ഥമാക്കുന്നത് അവരെ അവരെ സ്വപ്നങ്ങളിലേക്ക് നയിക്കുക ആൽക്കമിസ്റ്റിലെ കുട്ടിയെപ്പോലെ അവരെ സ്വപ്നങ്ങളിലേക്ക് നയിക്കാൻ പാകത്തിൽ അവരെ വളർത്തിയെടുക്കുക ആ സ്വപ്നങ്ങളിലേക്ക് അവർ ഉയർന്നു കഴിയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം നമ്മളാണ് നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായ വഴിയിലൂടെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് അവരെ സ്നേഹിക്കുക സ്നേഹമെന്ന് പറയുന്നത് നമ്മുടെ സൂര്യനെ സൂര്യൻ്റെ വെളിച്ചം പോലെ ഇങ്ങനെ അനർഘളമായി വന്നുകൊണ്ടിരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് എപ്പോഴും ആവശ്യമായ കൂടിയാണ് പ്രപഞ്ചത്തിൻ്റെ മറ്റൊരു സൂര്യനാണ് സ്നേഹം കുട്ടികൾക്ക് നിർബന്ധപൂർവം സ്നേഹം നൽകുക സാമീപ്യം നൽകുക അവരെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ നല്ല കുട്ടികളായി വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് നന്ദി നമസ്കാരം സാറിപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ സാറിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലോ ഇനി ചോദിക്കാം നിങ്ങൾക്ക് കുട്ടികൾക്ക് ബാലാവകാശ കമ്മീഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്താണ് ബാലാവകാശ കമ്മീഷൻ കുട്ടികളുടെ അവകാശത്തിന്റേതും അവകാശം നേരത്തെ ഞാൻ പറഞ്ഞു അത് കേട്ടില്ല മാറിയ വേറെ കുട്ടികളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അതിജീവനം നമുക്ക് വസ്ത്രം ഭക്ഷണം ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട് എല്ലാ മനുഷ്യരെയും പോലെ ഒരു മനുഷ്യൻ മനുഷ്യനെന്നുള്ളതിൽ പൂർണ്ണമായ അവകാശമുണ്ട് അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റുമാണ് ഒപ്പം ഒപ്പം യു എൻ കൺവെൻഷൻ തന്നിട്ടുള്ള അവകാശവുമാണ് പിന്നെ അത് കഴിഞ്ഞാൽ സംരക്ഷണം പ്രൊട്ടക്ഷൻ എല്ലാ ആളുകളിൽ നിന്നും കുട്ടികൾക്കെതിരായി നടക്കുന്ന എല്ലാ അതിക്രമങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണം കൂടിയാണ് പിന്നെ വിദ്യാഭ്യാസം അത് വിദ്യാഭ്യാസം അവകാശം എന്ന നിലയിലല്ല പറയുന്നത് അത് ഡെവലപ്മെൻറ്റ് എന്ന അവകാശമാണ് ഡെവലപ്മെൻറ്റ് വികാസം വികാസത്തിൽ എന്തൊക്കെയുണ്ട് വിദ്യാഭ്യാസ അവകാശമുണ്ട് സാഹിത്യ സാംസ്കാരിക കലാ രംഗങ്ങളിൽ നമുക്ക് പങ്കെടുക്കാനുള്ള അവകാശം കേട്ടോ പിന്നെ പാർട്ടിസിപ്പേഷൻ പങ്കാളിത്ത അവകാശമുണ്ട് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും കുട്ടികൾക്ക് പങ്കാളിത്തം കൂടിയുണ്ട് ഈ അവകാശങ്ങളാണ് യു എൻ കൺവെൻഷൻ നമുക്ക് നൽകിയിട്ടുള്ളത് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന എല്ലാ അവകാശങ്ങളും അതോടൊപ്പം നമുക്ക് ബാധകമാണ് അതിൽ റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ അടക്കം റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആർട്ടിക്കൽ ട്വൻ്റി വൺ എ പറയുന്നു അത് പക്ഷേ വൈകിയാണ് വന്നത് നമുക്ക് രണ്ടായിരത്തി ആറിൽ മാത്രമേ അങ്ങനെ ഒരു വിദ്യാഭ്യാസ അവകാശം നമുക്ക് വന്നുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിന് കാരണമെന്ന് ഞാൻ മനസ് എനിക്ക് തോന്നുകയാണ് ഏറ്റവും കൂടുതൽ നിയമങ്ങളുള്ളത് കുട്ടികൾക്കാണ് കേട്ടോ വേറെ ഒരാൾക്കും ഇല്ല കുട്ടികൾക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ നിയമങ്ങൾ ഉള്ളത് പോക്സോ നിയമമുണ്ട് ജുവനാൽ ജസ്റ്റിസ് കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ ആക്ട് ബാലനീതി നിയമമുണ്ട് ചൈൽഡ് മാരേജ് ബാല്യവിവാഹം തടഞ്ഞുകൊണ്ടുള്ള നിയമമുണ്ട് കുട്ടികളെ ജോലി ചെയ്യിക്കുന്നതിനെതിരായിട്ടുള്ള ചൈൽഡ് ലേബർ എതിരായിട്ടുള്ള നിയമമുണ്ട് എത്രയെത്ര നിയമങ്ങളാണ് ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്റ്റിൽ ഇപ്പോഴും പുതിയ എമൻമെൻ്റ് കൂടെ വരുന്നുണ്ട് നിങ്ങളുടെ കുട്ടികളുടെ ഡാറ്റ ഒരു തരത്തിലും കൈമാറാൻ വേണ്ടി പാടില്ല അങ്ങനെ കൈമാറുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളുടെയോ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ആളുകളുടെയോ അനുവാദത്തോടുകൂടെ മാത്രമേ അത്തരം ഡാറ്റ കൈമാറാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ള കൂടെ വരികയാണ് നിങ്ങളെ ആര് സംരക്ഷിക്കണം ആരാ സംരക്ഷിക്കേണ്ടത് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹവും സർക്കാരിൻ്റെയും ഉത്തരവാദിത്വമാണ് കുട്ടികളുടെ സംരക്ഷണം വളരെ വലിയൊരു നിയമമാണ് കുട്ടികൾക്ക് വേണ്ടിയുള്ള പോക്സോ നിയമത്തെ പോലെ തന്നെ സമഗ്രമായ മറ്റൊരു നിയമമാണ് കുട്ടികളെ സുരക്ഷിതവും സംരക്ഷിതരുമാക്കി മാറ്റുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അതിനകത്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ബാലനീതി നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് തരം കുട്ടികളുണ്ട് സുരക്ഷയും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികൾ ചിലപ്പോഴും നമ്മുടെ വീടുകളിൽ നമ്മൾ കാണാം തെരുവിലലയുന്ന അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള പട്ടിണിയിൽ കഴിയുന്ന അല്ലെങ്കിൽ അതിക്രമങ്ങൾക്ക് വിധേയമായിട്ടുള്ള എല്ലാ കുട്ടികളെയും ആണ് പറയുന്നത് സുരക്ഷയും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികൾ അതുപോലെ തന്നെ വേറൊരു വിഭാഗം കൂടിയുണ്ട് നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾ സി സി എൽ എന്ന് പറയും ചൈൽഡ് ഇൻ കോൺഫ്ലിക്റ്റ് വിത്ത് ലോ അത്തരം കുട്ടികൾ കേസുകളിൽ ഉൾപ്പെട്ടു പോകുന്ന കുട്ടികളാണ് ഈ രണ്ട് തരം കുട്ടികളെയും എങ്ങനെയൊക്കെ സംരക്ഷിക്കാം ഒരു നിയമത്തിൽ ഇപ്പോൾ കേസിൽ ഉൾപ്പെട്ടു പോകുന്ന പ്രതി ആളുകളെ നമ്മൾ സാധാരണഗതി പ്രതികളെന്നാണ് പറയുക അപ്പോൾ കുറ്റം ചെയ്തവരെയും കുറ്റത്തിൽ പിന്നെ ഉൾപ്പെട്ടു പോകുന്നവരെയും ഇരയാക്കപ്പെടുന്നവരെയും ഒരുപോലെ സംരക്ഷിക്കണമെന്നാണ് ഈ നിയമം പറയുന്നത് അത് കുട്ടികൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് മറ്റൊരു നിയമത്തിലങ്ങനെ പറയുന്നില്ല ഈ നിയമത്തിലാണ് അങ്ങനെ പറയുന്നത് ആ നിയമത്തിൽ തന്നെയാണ് നമ്മൾ അഡോപ്ഷൻ അഡോപ്ഷൻ അറിയാമല്ലോ ദത്തെടുക്കുക ദത്തെടുക്കൽ പ്രക്രിയയെക്കുറിച്ച് പറയുന്നുണ്ട് കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധതര സംവിധാനങ്ങൾ ഹോമുകൾ ചിൽഡ്രൻസ് ഹോമുകൾ ഒക്കെ പറയുന്നുണ്ട് ചൈൽഡ് കെയർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ഇതൊക്കെ ഈ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടാവണമെന്ന് പറയുന്നതും ഈ നിയമത്തിലാണ് ഈ നിയമത്തിൻ്റെ മോണിറ്ററിങ് അതോറിറ്റിയാണ് ബാലാവകാശ കമ്മീഷൻ അപ്പോൾ ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ സാർ ഒരു ചോദ്യം ചോദിക്കും ആ ചോദ്യത്തിന് ശരി ഉത്തരം പറയുന്ന കുട്ടിക്ക് പുസ്തകം വാങ്ങാനുള്ള കൂപ്പണാണ് സമ്മാനമായി ലഭിക്കുന്നത് ഇവിടുത്തെ സ്റ്റാളുകളിൽ നിന്ന് നിങ്ങൾക്ക് പുസ്തകം വാങ്ങിക്കാം ഇഷ്ടമുള്ള പുസ്തകം വാങ്ങിക്കാം അപ്പൊ ചോദ്യം ചോദിക്കാണേ സാറ് എല്ലാരും ശ്രദ്ധിച്ചു കേട്ടോളൂ കൈ ഉയർത്തണം ആദ്യം കൈ കൈയർത്തുന്ന ആളെയാണ് എന്താണ് പുസ്തകോത്സവല്ല നിങ്ങളുമായിട്ടത് നിങ്ങളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കലോത്സവം നടക്കുന്നുണ്ട് അല്ലേ ആ സംസ്ഥാന കലോത്സവത്തിലെ മുഖ്യവേദിക്ക് നൽകിയ പേരെന്താണ് ും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കുട്ടികൾ എപ്പോഴും വെള്ളിയാഴ്ച വൈകുന്നേരം നിങ്ങളുടെ മനോഭാവം എന്തായിരിക്കും സ്കൂൾ കഴിയുന്ന അന്നത്തെ ദിവസം ഭയങ്കര ആഹ്ലാദമായിരിക്കും അല്ലേ തിങ്കളാഴ്ചയോ ചെറിയൊരു പ്രയാസമുണ്ട് ബാലാവകാശ കമ്മീഷൻ ആഗ്രഹിക്കുന്നത് നേരെ തിരിച്ചാവണം വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിലേക്ക് പോകാൻ പ്രയാസമുണ്ടാവുകയും അതിനേക്കാളേറെ സന്തോഷത്തോടെ തിങ്കളാഴ്ച സ്കൂളുകളിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാവണമെന്നാണ് ബാലാവകാശ കമ്മീഷൻ ആഗ്രഹിക്കുന്നത് അതോടൊപ്പം നിങ്ങളെല്ലാവരും ഞാൻ പൊതുസമൂഹത്തോടെ എപ്പോഴും പറയാറുണ്ട് നമ്മൾ വിത്തെടുത്ത് കയ്യിൽ വെച്ച് വൃക്ഷത്തെ തേടുകയാണ് എന്ന് നമ്മുടെ വിത്ത് നമ്മുടെ കുട്ടികളാണ് അത് വളർന്ന് വലിയ വന്മരമായി നമുക്ക് തണലേകാൻ പാകത്തിൽ ആ കുട്ടികളെ മാറ്റിയെടുക്കാനുള്ള ഒരു സംവിധാനമാണ് വേണ്ടത് അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഒറ്റൊരു ഒരു മരുന്ന് മാത്രമേ ഉള്ളൂ വിശപ്പകറ്റാൻ നമുക്ക് ഭക്ഷണം കിട്ടുന്നതിനേക്കാൾ പ്രാധാന്യമാണ് സ്നേഹത്തിന് ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് പറയാം വളരെ പ്രധാനപ്പെട്ട ഒരു കേസിനകത്ത് പെട്ടുപോയ ഒരു കുട്ടിയെ ഞാൻ കണ്ടു നേരിട്ട് കണ്ടു ആ കൊച്ചുമോൾ എന്നോട് പറഞ്ഞത് സാറേ എന്നെ ആരും സ്നേഹിക്കുന്നില്ല വീട്ടുകാരില്ല വീട്ടുകാർ സ്നേഹിക്കുന്നില്ല നേരാമണ്ണും അച്ഛനും അമ്മയും സ്നേഹിക്കുന്നില്ല കുട്ടികൾക്ക് വേണ്ടത് വേരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ജലം എങ്ങനെയാണോ മരത്തിന് ചെടികൾക്ക് ആശ്വാസം അതുപോലെ കുട്ടികളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന മനുഷ്യരായി സ്നേഹമുള്ള മനുഷ്യരായി അവർക്ക് അവർക്ക് ട്രസ്റ്റുള്ള ആളുകളായി നമ്മുടെ അധ്യാപകരും പൊതുസമൂഹത്തിലെ കുട്ടികളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമെല്ലാം മാറുമ്പോഴാണ് ആ കുട്ടി അവൻ്റെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിലൂടെ സഞ്ചരിക്കുന്നത് വീടുകളിൽ നിന്ന് തുടങ്ങണം ഞാൻ എപ്പോഴും പറയാറുണ്ട് വീടുകളിൽ നിന്ന് തുടങ്ങണം ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വളർച്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഒന്ന് മുതൽ ആറു വയസ്സ് വരെയാണ് അവിടെ വീടുകളിൽ നിന്ന് തുടങ്ങണം പലപ്പോഴും ഇന്ന് അധ്യാപകർ അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അതിൻ്റെ കാരണക്കാർ നമ്മുടെ പൊതുസമൂഹവും രക്ഷിതാക്കളുമാണ് കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എല്ലാ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി അവനവൻ്റെ പ്രയാസങ്ങളും അവനവൻ്റെ സന്തോഷങ്ങളും എല്ലാം പങ്കിടുന്നവരായി ചേർത്ത് നിർത്തി സഞ്ചരിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നത് കുട്ടികളെ എപ്പോഴും ചേർത്ത് നിർത്തി സന്തോഷപൂർവ്വം കൊണ്ടു നടക്കാൻ കഴിയും ഈർക്കിൽ വെളിച്ചെണ്ണ പുരട്ടിയ ഈർക്കിൾ പോലെയാണ് എങ്ങോട്ട് വളച്ചാലും വിളയും അതിനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുക നമ്മുടെ സമൂഹത്തെ ശരിയായ ദിശയിൽ മുന്നോട്ട് പോക കൊണ്ടുപോകാൻ ശ്രമിക്കും ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞു ഏറ്റവും കൂടുതൽ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ നിയമങ്ങൾ അത് നിയമങ്ങളിൽ ഇന്ത്യൻ പീനൽ കോഡിൽ പോലും കുട്ടികളുടെ സ്വകാര്യത സംബന്ധിച്ച് വളരെ വ്യക്തമായ വ്യക്തമായി പ്രതിപാദിക്കുന്നു ഫോക്സോ നിയമത്തിൽ പറയുന്നുണ്ട് കുട്ടികളുടെ വ്യക്തി പിന്നെ ഡാറ്റ ഒന്നും തന്നെ പുറത്തുവിടാൻ വേണ്ടി പാടില്ല കുട്ടികളുടെ വ്യക്തിപരമായ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു പോകാൻ വേണ്ടി പാട് റൈറ്റ് ടു പ്രൈവസി അത് റൈറ്റ് ടു ലൈഫിൻ ഈക്വൽ ആണെന്ന് കൂടെ നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞ ജുനൈറ്റ് ജസ്റ്റിസ് കെയർ ആൻഡ് പ്രൊട്ടക്ഷൻ ആക്റ്റിൽ പറയുന്നു ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്റ്റിൽ പറയുന്നു അങ്ങനെ ഐ ടി ആക്ടിൽ പറയുന്നു ഇങ്ങനെ എല്ലാ ആക്റ്റിലും കൃത്യമായിട്ട് തന്നെ നമ്മുടെ സുരക്ഷയും സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ടാണ് കുട്ടികൾക്കേറെ പ്രാധാന്യമുണ്ടെന്ന് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുതിർന്നവരേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം കാരണം നമ്മളൊക്കെ സ്വപ്നം കാണാതെ എക്സ്പയറി ആയിക്കൊണ്ടിരിക്കുകയാണ് സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞു കൊടുക്കും സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ ചെറുപ്പമാകുന്നത് നമ്മളൊക്കെ എക്സ്പയറി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇനി ഈ കുട്ടികളാണ് നമ്മുടെ രാജ്യത്തെ നയിക്കേണ്ടത് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും വരാകാൻ അല്ലേ ഞങ്ങളുടെ നാട്ടിൽ അല്ലേ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഗതി പറയും അല്ലേ സാധാരണഗതിയിൽ പറയാറില്ലേ എന്തൊരു ശല്യമാണ് ഈ ഒരുപെട്ടവളെ കൊണ്ട് അത് തെറ്റായ ഒരു അർത്ഥത അതിന് ഒരു മീനിങ് കൊടുക്കണം ഒരുമ്പെട്ടവരാവണം നിങ്ങൾ ഈ ബാലാവശ്യ കമ്മീഷന് വേറെ പണിയില്ലെന്നാ പറയുക ബാക്കിയുള്ളവർ നിങ്ങൾ ഒരുപെട്ടവരാകണം നോക്കൂ ഒരുപെട്ടവരെ ഈ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ നോക്കാവോ നമുക്ക് പരിശോധിക്കാവോ നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഒരുമ്പെട്ടവനായിരുന്നില്ലേ അദ്ദേഹം ഒരുമ്പെട്ട് ഇറങ്ങിയത് കൊണ്ടല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മെഗല്ലൻ ഈ ലോകം ചുറ്റി പായ്ക്കപ്പലിൽ അദ്ദേഹം ഒരുമ്പെട്ടിറങ്ങിയത് കൊണ്ടല്ലേ ഇപ്പൊ സെറീന വില്യംസ് അല്ലേ എവിടെ ഇരിക്കുന്നു എവിടെ ഇരിക്കുന്നു നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നമുക്ക് സാധാരണക്കാർക്ക് ധൈര്യമുണ്ടോ ധൈര്യമുണ്ടാവണം അവർ ഒരുമ്പെട്ട് ഇറങ്ങിയതാണ് ഈ ലോകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് അല്ലേ ഒരു വാതിലിനകത്ത് ഒരു ഒരു മുറിക്കകത്ത് വാതിലടച്ചിരുന്നാൽ ഈ ലോകത്ത് ഒരാൾക്കും ഒരു മാറ്റങ്ങളും കൊണ്ടുവരാൻ കഴിയില്ല ഒരുമ്പെട്ട് നിങ്ങൾ ഒരുമ്പെട്ടിറങ്ങുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം പൊതുസമൂഹത്തിനാണ് ഗ്രറ്റ അറിയില്ലേ ആരാണ് ഗ്രറ്റ ഗ്രറ്റേ അറിയോ ആരാണ് കുട്ടിയായിരുന്നു പ്രകൃതി ഒരു കുട്ടിയാണ് പ്രകൃതിയെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഒന്നപ്പോഴ് അവളെ അവഗണിച്ചു കളഞ്ഞു എല്ലാ രാജ്യങ്ങളും പക്ഷേ പിന്നീട് സ്വന്തം സ്കൂളിലെ കുട്ടികളെല്ലാം സംഘടിപ്പിച്ചു ക്ലാസ്സിലെ കുട്ടികളെ സംഘടിപ്പിച്ചു സ്കൂളിലെ കുട്ടികളെ സംഘടിപ്പിച്ചു അവളുടെ രാജ്യത്തിലെ കുട്ടികളെ സംഘടിപ്പിച്ചു പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഇന്ന് ഘട്ട പ്രതീകമാണ് പാരിസ്ഥിതിക സംരക്ഷണത്തിൻ്റെ പ്രതീകമാണ് ഒറ്റ ഒറ്റയൊരാൾ വിചാരിച്ചാൽ മതി ഒറ്റയൊരാൾ വിചാരിച്ചാൽ മതി ഈ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാം അതിന് നിങ്ങൾ ഒരുമ്പെട്ട് ഇറങ്ങണം അതാണ് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത് തീർച്ചയായും നിങ്ങൾ ഒരുമ്പെട്ടിറങ്ങുമ്പോൾ ഈ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഇനി സംശയം ചോദിക്കാം എന്തെങ്കിലും ഇതുവരെ സാറ് സംസാരിച്ചതിൽ നിന്നോ അല്ലാതെയോ നിങ്ങൾക്ക് എന്തെങ്കിലും സാറിനോട് സംസാരിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം നിങ്ങൾ മിടുക്കന്മാരും മിടുക്കികളുമല്ലേ അല്ലേ അപ്പൊ പിന്നെ ധൈര്യമായിട്ട് എണീറ്റ് ചോദിക്കൂ നിങ്ങളുടെ സ്കൂളിനകത്ത് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ടോ അതൊക്കെ ചോദിക്കാമല്ലോ അതെ ഉണ്ടോ നിങ്ങളുടെ സ്കൂളില് ഏത് സ്കൂളാണ് ഈ ഫ്രണ്ടിലിരിക്കുന്ന കുട്ടികൾ വിളപ്പിച്ചാലോ ഓക്കെ ചോദിക്കൂ നിങ്ങളുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ നാടുമായി ബന്ധപ്പെട്ട് ഏഹ് നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടോ സ്കൂളിൽ എന്തെങ്കിലും അസൗകര്യം ഉണ്ടോ അതെ എല്ലാവരും സന്തുഷ്ടരാണ് ആരെങ്കിലും നിങ്ങളുടെ സ്കൂളിനെ കുറിച്ച് രണ്ടു വേക്ക് പറയുവോ എന്റെ പേര് വിഘ്നേഷ് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു ഗവൺമെന്റ് യു പി എസ് വെളപ്പിച്ച പഠിക്കുന്നത് അപ്പോൾ എൻ്റെ സ്കൂള് ഞാൻ എൽ കെ ജി തൊട്ട് എൻ്റെ സ്കൂളിലാണ് വെളപ്പശാല സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത് അപ്പോൾ ഞാൻ ജനിച്ച സമയത്ത് എനിക്ക് നാക്കിലൊരു കെട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് ഡിസബിലിറ്റി അപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കുന്ന സമയത്ത് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റിയിരുന്നില്ല പിന്നീട് ഓപ്പറേഷൻ ചെയ്താണ് ഈ കെട്ടുമാറ്റിയത് ഇന്ന് ഞാൻ ഒരു സ്റ്റേജിൻ്റെ മുമ്പിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടാണ് നല്ല കൈയടി കൊടുക്കണം എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ വെളപ്പിശാല സ്കൂളിൽ പഠിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ആയിട്ടുള്ളത് അന്ന് എന്നെ ഒരു ഏതെങ്കിലും അടുത്ത് എല്ലാവരും പറഞ്ഞു ഗവൺമെൻറ് സ്കൂളിൽ വന്നു കണ്ട് കൊണ്ടാക്കരുത് പ്രൈവറ്റ് സ്കൂളിലെ കൊണ്ടാക്കാവൂ എങ്കിലേ കുട്ടിയുടെ ഭാവി നന്നാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷേ എൻ്റെ അമ്മ എന്നെ ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടാക്കിയോണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് എന്നാൽ പ്രൈവറ്റ് സ്കൂളിൽ ഞാൻ കുറ്റം പറയുന്നില്ല കാരണം അത് അങ് അവിടെ പഠിക്കുന്നവർ വരുന്നുണ്ട് പക്ഷേ ഞാൻ ഇങ്ങനെ ഈ ഗവൺമെൻറ് സ്കൂൾ ഈ വർപ്പിച്ച സ്കൂളിൽ പഠിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇങ്ങനെ നല്ല കഴിവുകളുള്ള ഒരു കുട്ടിയായിട്ട് മാറിയതെന്നാണ് എൻ്റെ വിശ്വാസം വെരി വെരി ഗുഡ് ഗുഡ് സന്തോഷം അധ്യാപകർക്കും അല്ലേ രക്ഷിതാവിനും പ്രത്യേകിച്ച് കുട്ടിയുടെ അമ്മയ്ക്കും എല്ലാം അഭിനന്ദനങ്ങൾ എൻ്റെ പേര് കീർത്തന ആർബി ഞാൻ ഗവൺമെന്റ് യു പി എസ് വിളപ്പിൽശാലയില് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഞാൻ രണ്ടാം ക്ലാസ് ആയപ്പോഴാണ് വിളപ്പിൽശാല സ്കൂളിൽ ചേർന്നത് ഒന്നാം ക്ലാസ് വരെ ഞാൻ ഫാൻ ഹില്ലിലായിരുന്നു അതൊരു പ്രൈവറ്റ് സ്കൂളായിരുന്നു അവിടെ ഓൺലൈൻ ക്ലാസ് ഗൂഗിൾ ഇല്ലായിരുന്നു പിന്നീട് ഗൂഗിൾ മീറ്റ് വയ്ക്കാതെ എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റാതെ ആയിപ്പോയി ഒരുപാടൊന്നും അറിവുകൾ കിട്ടാതായി അങ്ങനെ അമ്മ പറഞ്ഞു ഇനി ഫാൻ ഹില്ലിൽ പഠിച്ചാൽ ഗൂഗിൾ ഒന്നും ഇല്ല കൊറോണയാണ് പഠിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ് എന്നെ രണ്ടാം ക്ലാസ്സിൽ ഗവൺമെൻറ് യു പി എസ് പ്രബൽശാലയിൽ ചേർത്തു അവിടെ ചേർന്നതിന് ശേഷം രണ്ടാം ക്ലാസ് തൊട്ട് എനിക്ക് ഒരുപാട് അറിവുകൾ കിട്ടി തുടങ്ങി ഒരുപാട് അറിവുകൾ കിട്ടിത്തുടങ്ങി അവർ തന്നെ കുറെ ക്ലബുകളുണ്ട് അവർ പ്രവർത്തനങ്ങളിൽ ഉൾ ഉൾപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് തരും നമുക്ക് തന്നെ ഓരോരോ പ്രവർത്തനങ്ങൾ തരും അത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആകാംക്ഷ കൂടുകയായിരുന്നു അതിൽ നിന്ന് എനിക്ക് ഒരുപാട് അറിവുകളും കിട്ടി പിന്നീട് അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത് സബ് ജില്ലയിൽ പോവാൻ തുടങ്ങി ക്യുസ്സുകൾക്ക് പോകാൻ തുടങ്ങി പ്രസംഗത്തിന് പോകാൻ തുടങ്ങി ഇതിനെല്ലാം കാരണം ഗവൺമെന്റ് യു പി എസ് ആണ് എനിക്ക് പറയാനുള്ളത് ആ സ്കൂളിന് ഞാൻ വളരെ നന്ദി അർപ്പിക്കുന്നു സ്വന്തം സ്കൂളിനെ കുറിച്ച് പറഞ്ഞപ്പോ കണ്ടില്ലേ നൂറ് നിങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഗുഡ് ആഫ്റ്റർനൂൺ എൻ്റെ പേര് നിരഞ്ജന ഞാൻ ജി ജി എച്ച് എസ് എസ് മലയങ്കിയിൽ നിന്നാണ് വരുന്നത് നമ്മുടെ സ്കൂളിൽ എല്ലാവർക്കും ഒരു തുല്യത ഉണ്ട് ഗേൾസ് സ്കൂളാണ് അതൊരു ഗേൾസിന് കുറച്ചും സേഫും സെക്യൂറുമായിട്ട് പഠിക്കാൻ പറ്റും പിന്നെ നം ഇപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഗോട്ടക് എന്നൊരു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റീവ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോൾ ഒരു ഇതൊരു പഞ്ചായത്ത് പ്രോഗ്രാമാണ് ഈനോ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി സ്കൂൾ അറിയാമെന്നവർക്ക് കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത് അപ്പോൾ ഇത് ഇതിൻ്റെ എല്ലാ ഈ പാർട്ടായിരുന്നു നമ്മളിവിടെ വന്നിരിക്കുന്നത് സോ താങ്ക് യു എവരി വൺ ഫോർ നമുക്ക് ഇംഗ്ലീഷ് കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ ഇങ്ങനൊരു പ്രോഗ്രാം വെച്ചതിന് താങ്ക് യു പറയുന്നു പിന്നെ താങ്ക് യു അവർ ടീച്ചേഴ്സ് ഫോർ ടീച്ചിങ് അസ് ഇംഗ്ലീഷ് ടു നോ മോർ ഇംഗ്ലീഷ് ടു സ്പീക്ക് മോർ ഇംഗ്ലീഷ് സോ നമ്മുടെ സ്കൂൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് താങ്ക് യു അവനസ് ഒന്ന് നല്ല നമ്മുടെ സമയം അവസാനിക്കുകയാണ് അപ്പോൾ കൂട്ടുകാരെ ബാലാവകാശത്തെ കുറിച്ച് കുട്ടികളുടെ അവകാശങ്ങൾ ചില എമ്മിണി വലിയ കാര്യങ്ങൾ ഇതേ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാർ ആണ് അദ്ദേഹത്തിന്റെ ഇന്റർ സെക്ഷൻ ഇവിടെ സമാപിക്കുകയാണ് സാറിന് വളരെയധികം നന്ദി എല്ലാവരും ഒന്നും കയ്യടിച്ച് അദ്ദേഹത്തെ